ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. ഒരു കാറ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് വണ്ടി നിർത്തുമ്പോൾ ഒരു അബദ്ധം സംഭവിക്കാറുണ്ട്. ഒരു വലിയ മിസ്റ്റേക്കാണ് ഡ്രൈവിങ്ങിലെ. അതായത് ഒരു വാഹനം ശരിയായ രീതിയിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വണ്ടി നിർത്താനായിട്ട് കഴിയുന്നില്ല. ഒന്നെങ്കിൽ അതിന് മുന്നേ വണ്ടി ചവിട്ടി നിർത്തും, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന സ്പേസും കഴിഞ്ഞ് കുറച്ചും കൂടെ വാഹനം മുന്നോട്ട് പോയിട്ടായിരിക്കും വണ്ടി നിർത്തുന്നത്. അതുപോലെ തന്നെ വണ്ടി നിർത്തുന്നതിനിടയിൽ വണ്ടി ഇടിച്ചിടിച്ച് ഓഫായി പോകുന്നൊരു സാഹചര്യം വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് വണ്ടി നിർത്തുന്ന ശരിയായ മെത്തേഡ് ബിഗിനേഴ്സിന് അറിയത്തില്ല. അതിൽ ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, വണ്ടി നിർത്തുന്ന ടൈമിൽ ബ്രേക്കിലേക്ക് വന്നിട്ടാണോ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയതിന് ശേഷമാണോ ബ്രേക്കിലേക്ക് വരേണ്ടത്? ഒപ്പം തന്നെ വണ്ടി നിർത്തുന്ന സമയത്ത് വന്ന ഗിയറിൽ വന്ന് വണ്ടി നിർത്തിയാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അതുകൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. ശരിയായ രീതിയിൽ എങ്ങനെ ഒരു വണ്ടി നിർത്താം, അത് ഏതൊരു സാഹചര്യത്തിലും വളരെ സ്മൂത്തായിട്ട് വണ്ടി നിർത്താനായിട്ടുള്ള ടെക്നിക്കുകളും ട്രിക്കുകളും വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഞാൻ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ ഇനി ഈ ഒരു റോഡിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നമ്മൾ വണ്ടി നിർത്തുമ്പോൾ വ്യത്യസ്ത രീതികളിൽ റോഡിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഒരു വാഹനത്തെ നിർത്തുന്നത്. അതിന് കുറേയധികം ഉദാഹരണങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. കാരണം നമ്മൾ വണ്ടി നിർത്തുമ്പോൾ എല്ലാം ഒരേ മെത്തേഡിലല്ല. ചിലപ്പോൾ നമുക്ക് വാഹനവുമായിട്ട് നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ സഡൻ ബ്രേക്ക് ചവിട്ടി നമുക്ക് വണ്ടി നിർത്തേണ്ടതായിട്ട് വരാം. ചിലപ്പോൾ നമുക്ക് വാഹനം ഒരു മീഡിയം സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് വണ്ടി നിർത്തേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ പതിയെ വണ്ടി മൂവ് ആകുന്ന സമയത്ത് വണ്ടി നിർത്തേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ റോഡിൻ്റെ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ആ റോഡിലുണ്ടാകുന്ന സിറ്റുവേഷൻ എന്താണോ അത് മനസ്സിലാക്കിയിട്ട് വണ്ടി നിർത്തേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഈ റോഡിൽ ഇപ്പം മുന്നോട്ടെടുക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിന് വണ്ടി നിർത്തുന്നതിനൊരു പ്രത്യേക റൂളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മുടെ കാല് ഫുൾ ക്ലച്ചിലേക്ക് ഉണ്ടായിരിക്കണം, ഒപ്പം തന്നെ നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ക്ലച്ച് ചവിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു സംശയം നിങ്ങൾക്ക് നിൽക്കുന്നത്, ബ്രേക്കിലേക്ക് വന്നിട്ട് ക്ലച്ച് ചവിട്ടണോ അതോ ക്ലച്ച് ചവിട്ടിയിട്ടാണോ നമ്മൾ ബ്രേക്കിലേക്ക് വരേണ്ടത് എന്നുള്ളൊരു സംശയമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ വണ്ടി ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു, അതിനുശേഷം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇപ്പോൾ തേർഡ് ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ പോവാണ്. ഓക്കെ, എന്നിട്ട് വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് കൊടുത്തു. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ വരുന്ന സമയത്ത് എനിക്ക് ഇവിടെ ഈ സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തണം, ചെറിയൊരു കയറ്റമാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇട്ടു.
വീണ്ടും ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് വാഹനം മെല്ലെ സൈഡിലേക്ക് ഒതുക്കി വരുന്നു. വന്നിട്ട് വണ്ടി നിർത്താൻ തുടങ്ങുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുന്നു. എന്നിട്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാണ് വാഹനം നിർത്തുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ നിർത്തിയേക്കുന്നത് ഒരു കയറ്റത്താണ്. അപ്പോൾ കയറ്റത്ത് ഞാനിങ്ങനെ വാഹനം നിർത്തിയ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഗിയർ ഓരോന്ന് ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് എത്തി വണ്ടി സൈഡിലേക്ക് പരമാവധി ഒതുക്കി. ഒതുക്കുന്ന സമയത്ത് ഞാൻ ആക്സിലറേഷൻ അയച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ക്ലച്ച് ആദ്യം ചവിട്ടിയിട്ടാണ് ബ്രേക്കിലേക്ക് വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കയറ്റത്ത് നിർത്തേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ഇവിടെ എന്തിനാണ് ആദ്യം കയറി ക്ലച്ച് ചവിട്ടിയത് എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ നിന്നും ഫോർത്തിൽ വന്നു, തേർഡ്, പിന്നെ കയറ്റം കണ്ടു. അപ്പോൾ നമ്മുടെ വണ്ടി ഫോർത്തിൽ പോകില്ല എന്ന് കരുതി നമ്മൾ തേർഡ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു. അങ്ങനെ കൊടുത്തു കൊടുത്ത് വന്ന സമയത്ത് എന്ത് ചെയ്തു? നമ്മുടെ വണ്ടി തീർത്തും അങ്ങ് സ്ലോ ആയി, റണ്ണിങ് അങ്ങ് നിൽക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് എന്ത് ചെയ്തു? നമ്മൾ സൈഡ് ഒതുക്കി വാഹനത്തെ നിർത്തി. അപ്പം നമ്മുടെ വണ്ടിയുടെ റണ്ണിങ് അവിടെ തീർത്തും സ്ലോ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നു. അപ്പം നമ്മുടെ വണ്ടി ഇടിച്ച് ഓഫ് ആകില്ല. അപ്പോൾ റണ്ണിങ് സ്ലോ ആകുന്ന സിറ്റുവേഷൻ ഞാൻ ഇവിടെ ഈ കയറ്റത്ത് കയറുന്ന സമയത്ത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചാലോ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എനിക്ക് വണ്ടി നിർത്താൻ കഴിയാതെ വരും. മനസ്സിലായോ? കാരണം ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്ന് വണ്ടി ചിലപ്പോൾ അവിടെ ഇടിച്ച് നിൽക്കും റോഡിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു കയറ്റത്ത് നമ്മൾ വാഹനം നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം? പരമാവധി ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് വന്ന് വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്കും കൂടെ വന്ന് സൈഡ് ഒതുക്കി വണ്ടി നിർത്തുക. വണ്ടിയുടെ റണ്ണിങ് നിൽക്കുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം? ക്ലച്ച് ആദ്യം ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടി ഒരു വണ്ടി കയറ്റത്ത് സൈഡ് ഒതുക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വീണ്ടും നിങ്ങളെ അടുത്തൊരു ഉദാഹരണം കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഓക്കെ, വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടുന്നു. ചെറിയൊരു കയറ്റമാണ്, കയറി വന്നു, നിരപ്പായിട്ടുള്ള റോഡ് വന്നു, സെക്കൻഡ് കൊടുത്തു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇവിടെ മുന്നിലായിട്ടൊരു ചെറിയ വളവുണ്ട്, അതുകൊണ്ട് എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാൻ പോവാണ്. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി എനിക്കിവിടെ സൈഡ് ഒതുക്കി നിർത്തണം, പെട്ടെന്ന് തന്നെ നിർത്തണം. അപ്പം ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ക്ലച്ച് ചവിട്ടി ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? ക്ലച്ചിനോടൊപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്കും കൂടെ വന്ന് ഇതേ വാഹനത്തിൻ്റെ വേഗത കുറച്ചുകൊണ്ട് സൈഡ് ഒതുക്കി നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ബ്രേക്കിലേക്കും കൂടെ വന്ന് ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി നിർത്തുവാണ്. നിർത്തുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് തേർഡ് കൊടുത്ത് ഫോർത്ത് കൊടുത്ത് ഒരു റോഡിൽ വണ്ടി എടുത്തു വന്നു. നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ എടുത്തു വന്നത്. എടുത്തു വന്ന സമയത്ത് എനിക്ക് വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു. പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് എന്ത് ചെയ്യണം? ആദ്യം ബ്രേക്കിലേക്ക് നിങ്ങളുടെ കാല് വന്ന് വണ്ടിയുടെ വേഗതയെ നിങ്ങൾ കുറയ്ക്കുക. കുറയ്ക്കുന്നതിനോടൊപ്പം പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടിയിട്ട് എന്ത് ചെയ്യണം? തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ വണ്ടി വരികയും ഒപ്പം നമുക്ക് ആ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ ബ്രേക്കും വന്നു, ആ ഗിയറിൻ്റെ പിടുത്തവും കൂടെ ആകുമ്പോൾ വണ്ടി സ്ലോ ആകും, വണ്ടി ഓഫ് ആകത്തുമില്ല.
മനസ്സിലായോ? എന്നിട്ട് പതിയെ സൈഡ് ഒതുക്കി നമ്മൾ വാഹനത്തെ നിർത്താനായിട്ട് സൈഡിലേക്ക് ചേർത്ത് ചേർത്ത് വരുന്ന സമയത്ത് നമ്മളുടെ കാല് ഹാർഡായിട്ട് ബ്രേക്കിൽ ഉണ്ടാകാൻ പാടില്ല, തൊട്ട് മാത്രം കൊടുക്കുക. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കുക. സൈഡിലേക്ക് വന്ന് വണ്ടി ഒതുക്കി നിർത്താനായിട്ട് തുടങ്ങുന്ന ടൈമിൽ എന്ത് ചെയ്യണം? തുടങ്ങുന്നതിന് ഏകദേശം ഒരു 5-6 സെക്കൻഡ് മുന്നമേ തന്നെ, കുറച്ച് നേരത്തെ തന്നെ ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുത്തേക്കുക, പിടിച്ചു കൊടുത്തേക്കുക സൈഡിലേക്ക് ഒതുങ്ങി തുടങ്ങുന്ന സമയത്ത് തന്നെ. അങ്ങനെ ക്ലച്ചിൽ കുറേ ദൂരം അങ്ങോട്ട് വണ്ടി നീങ്ങി സൈഡ് ഒതുങ്ങി വണ്ടി നിർത്തി എന്ന് നിർത്താനായിട്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള പ്ലേസ് എത്തുമ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് പൂർണ്ണമായിട്ട് ബ്രേക്ക് ചെയ്യുക. അതുവരെ നമ്മുടെ കാല് ബ്രേക്കിൽ ഓൾറെഡി ഉണ്ട് എങ്കിൽ പോലും ഒരു 4-5 സെക്കൻഡ് മുന്നേ നമ്മൾ ക്ലച്ച് ചവിട്ടി കുറേ ദൂരം സൈഡ് ഒതുങ്ങുന്ന സമയത്ത് വണ്ടി ക്ലച്ചിലായിട്ട് തന്നെ റൺ ചെയ്യും, ബ്രേക്കിലും കാലുണ്ട്. എന്നിട്ട് വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ, നിർത്താനായിട്ട് തീരുമാനമെടുത്താൽ ബ്രേക്ക് ഹാർഡായിട്ട് നമ്മൾ ചവിട്ടുന്നു. അപ്പം എന്ത് ചെയ്യും? വളരെ സ്മൂത്തായിട്ട് നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. ഇനി വീണ്ടും അടുത്തൊരു മെത്തേഡ് കാണിക്കാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും ഇവിടെ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ഇങ്ങനെ വണ്ടി വീണ്ടും എടുത്തു. വീണ്ടും എടുത്തിട്ട് എനിക്ക് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ, പെട്ടെന്ന് ഒന്ന് നിർത്തണം. അപ്പോഴെന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. വളരെ സിമ്പിളാണ്. അതായത് വണ്ടി നമ്മൾ എടുത്തിട്ട് വീണ്ടും നിർത്തുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരണം. ഇപ്പം വീണ്ടും നിങ്ങളെ കാണിക്കാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി വീണ്ടും വണ്ടി നിർത്തുവാണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. കണ്ടോ? ഇത്രയും സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, നമുക്കിനി ഒരു വാഹനം കയറ്റത്ത് ഇങ്ങനെ പെട്ടെന്ന് നിർത്തി നിർത്തി എടുക്കേണ്ട സമയത്തും ഇങ്ങനെ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നാൽ മതിയോ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വന്നാൽ മതി. ഞാൻ നിങ്ങളെ ഇവിടെ കയറ്റത്ത് അത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് വന്നു, ഫോർത്തിൽ വന്ന് ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് വണ്ടി ഇവിടെ നിർത്തണം. നിങ്ങൾ നോക്കിയേ, ആദ്യം മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്തു, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. അതിനുശേഷം ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി ഞാൻ വണ്ടി നിർത്തി. ഓക്കെ, നിങ്ങൾ നോക്കുക. എന്നിട്ട് വീണ്ടും ഇവിടെ എടുക്കുകയാണ്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ നോക്കിയേ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി ഇങ്ങനെ മുന്നോട്ടെടുത്തു. വണ്ടി എനിക്കിനി വീണ്ടും ഒന്ന് നിർത്തണം. കുറച്ചിങ്ങനെ വണ്ടി അങ്ങ് മുന്നോട്ട് വന്നു. എന്നാൽ ഇനി ഒന്ന് നിർത്തിയേക്കാം എന്നുള്ള തീരുമാനം വന്നു. ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്നു, വീണ്ടും നിർത്തണം, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നമുക്ക് ഒരു ഇറക്കത്താണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വണ്ടി നിർത്തേണ്ടത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ ഒരു യു ടേൺ എടുത്ത് ഈ ഇറക്കത്ത് തന്നെ വണ്ടി നിർത്തി നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇനി ഞാൻ ഈ ഇറക്കത്ത് വണ്ടി വീണ്ടും എടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ബ്രേക്കിൽ നിന്ന് കാലയച്ച് ക്ലച്ച് അയച്ച് വണ്ടി ഇങ്ങനെ നീങ്ങി, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ എടുത്തു. പെട്ടെന്ന് നിർത്തണം, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു വാഹനം എപ്പോഴൊക്കെ എടുക്കുന്നോ നിർത്തുന്നോ, അത് നിരപ്പായിക്കോട്ടെ കയറ്റമായിക്കോട്ടെ ഇറക്കമായിക്കോട്ടെ, ജസ്റ്റ് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തെ നിർത്താം. ഇവിടെയൊക്കെ കയറി ആദ്യം ബ്രേക്ക് ചവിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്തു, ഞാൻ വണ്ടി നിർത്താനായിട്ട് ആദ്യം കയറി ചവിട്ടി ബ്രേക്ക് അങ്ങ് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചങ്ങ് ഓഫായി പോകും. അല്ലെങ്കിൽ ആ ബ്രേക്ക് ചവിട്ടുന്ന സെയിം ടൈമിൽ നമ്മൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയിരിക്കണം. അതിനുള്ള ഒരു ബാലൻസ് തുടക്കക്കാരന് കിട്ടത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചെയ്ത് വാഹനത്തെ നിർത്തുക. ഇനി നമുക്ക് വണ്ടി നല്ല സ്പീഡിൽ പോവാണ്, അപ്പം നമുക്ക് വാഹനത്തെ സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തണം. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മൾ ബ്രേക്കും ക്ലച്ചും യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ തേർഡ് ഗിയർ കൊടുത്തു.
വീണ്ടും ഫോർത്ത് ഗിയർ കൊടുത്തു. ഒത്തിരി സ്പീഡിലല്ല പോകുന്നത്, ഒരു മീഡിയം ലെവലിൽ മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളെ ഒരു ഉദാഹരണം കാണിക്കാനാണ്. ഫോർത്ത് ഗിയറിൽ പോവാണ്. എനിക്കിവിടെ വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്രേക്കും ക്ലച്ചും നിങ്ങൾ ഒരുപോലെ പിടിക്കാനായിട്ട് ശ്രമിക്കണം. അതിൽ ഏറ്റവും നല്ലത്, ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞാൽ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇങ്ങനെ നിർത്തണം. ഇത് കണ്ടോ, പെട്ടെന്ന് ഞാൻ നിർത്തിയത് കണ്ടോ? ഒരു ഗിയർ ഞാനിവിടെ ഡൗൺ ചെയ്തു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? സഡനായിട്ട് നമ്മൾ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളെ അതൊന്നും കൂടെ കാണിച്ചു തരാം. സെക്കൻഡിൽ ഇങ്ങനെ പോകുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിൽ പോകുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിൽ പോകുന്നു. ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് വണ്ടി പെട്ടെന്ന് നിർത്തണം. നിർത്താനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം? ഒരു ഗിയർ ഡൗൺ ചെയ്തു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി, ദേ വണ്ടി പെട്ടെന്ന് നിർത്തി, കണ്ടോ? അപ്പോൾ ആ വലിയ ഗിയറിൻ്റെ പിടുത്തം കൂടെ വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്താണ്? വീണ്ടും ക്ലച്ചും ബ്രേക്കും ഒറ്റയടിക്ക് ചവിട്ടുക എന്നുള്ളതാണ്. അതും വളരെ സിമ്പിളാണ്. നിങ്ങൾ രണ്ടും ഒരേ രീതിയിൽ ഒരേ ടൈമിൽ ചവിട്ടിയാൽ മതി. ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് വണ്ടി പെട്ടെന്ന് ഇവിടെ നിർത്തണം. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ഒറ്റയടിക്ക് ചവിട്ടുക, കണ്ടോ? ഇത്തരം കേസേ ഉള്ളൂ. അപ്പം ഇങ്ങനെ വേണം നിങ്ങളൊരു വാഹനത്തെ പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ നിർത്താനായിട്ട്. എന്നാൽ ഇവിടെ ചെറിയൊരു പ്രോബ്ലം കൂടെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒറ്റയടിക്ക് എടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിർത്തത്തില്ല. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം എന്ന് പറഞ്ഞത്, ബ്രേക്കിൽ ഒന്ന് ചവിട്ടി വാഹനത്തിൻ്റെ വേഗതയെ കുറച്ചിട്ട് വീണ്ടും കൂടെ ഒന്ന് എടുത്ത് ചവിട്ടുക. അങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ സേഫായിട്ട് വണ്ടി തെന്നിപ്പോകാതെയൊക്കെ നിർത്താനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡ് ഗിയർ കൊടുത്ത് ഞാനിങ്ങനെ വരുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ചെറിയൊരു വളവ് ഇങ്ങനെ എടുക്കുന്നു. എടുത്തതിന് ശേഷം ഞാനിങ്ങനെ പോവാണ്. എനിക്ക് വണ്ടി പെട്ടെന്ന് നിർത്തണം. ഇവിടെ ഒരു ചരലോ കാര്യങ്ങളോ ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. അപ്പം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ടുണ്ടോ ഒന്ന് രണ്ട് തവണ എടുത്ത് ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ നമുക്ക് പെട്ടെന്ന് ചവിട്ടി നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ബ്രേക്കിലേക്ക് ഒന്ന് രണ്ട് തവണ എടുത്ത് ചവിട്ടുമ്പോൾ ഈ ടയറിൻ്റെ സ്പീഡിലുള്ള കറക്കത്തെ ഒന്ന് പിടിച്ചു നിർത്തും. എന്നിട്ട് വീണ്ടും അയച്ചു വിടും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ പിടിച്ചു നിർത്തും, വീണ്ടും അയക്കും. അപ്പോഴെന്ത് ചെയ്യും? ആ ടയറിൻ്റെ കറക്കത്തെ നമുക്കൊരു പരിധി വരെ പെട്ടെന്ന് കുറയ്ക്കാൻ കഴിയും. എന്നിട്ട് നമ്മൾ വീണ്ടും ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും? ഒത്തിരി തെന്നാതെയൊക്കെ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എങ്ങനെ ഒരു വാഹനം നിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ number, WhatsApp number, Facebook, Instagram പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.